ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് സൺഡേ വ്ളോഗാണ്, സൺഡേ വ്ളോഗ്. അപ്പം നമ്മളിന്ന് മുടി വെട്ടാൻ പോവാണ്. ഇതിപ്പോൾ കേക്കോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. മുടി എന്റെ മുടി വെട്ടാൻ പോവാണ് ഗായ്സ്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ മുടി വെട്ടാൻ പോവാണ്. എൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് മുടി വെട്ടണമെന്ന്. അപ്പോൾ അനിയത്തി ഓൾറെഡി ഒരു ഷോപ്പിൽ പോയി മുടി വെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞങ്ങളും അപ്പം ഞാനും ആ ഷോപ്പിൽ തന്നെ പോയി മുടി വെട്ടാന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെ ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മുടി വെട്ടാനായിട്ട് പോവാണ്. അപ്പോൾ അതേ നമ്മൾ കൊടുങ്ങല്ലൂരാണ് കേട്ടോ മുടി വെട്ടാനായിട്ട് പോണത്. നമ്മുടെ മലബാർ ഗോൾഡില്ലേ ട്രെൻഡ്സ്, ആ ട്രെൻഡ്സിൻ്റെ മലബാർ ഗോൾഡിൻ്റെ സെൻട്രൽ പോർഷനിലായിട്ട് ദേ ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതിൻ്റെ മുകളിലെത്തുമ്പോഴാണ് നമ്മുടെ ഷോപ്പ് എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ബോർഡൊക്കെ ദേ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ബാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു പുതിയ ഷോപ്പാന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല കസ്റ്റമർ സർവീസൊക്കെയാണെന്ന് കേൾക്കുന്നുണ്ട്. അനിയത്തി അവിടെ പോയാണ് മുടി വെട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവളുടെ മുടി വെട്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതേ അപ്പോൾ നമ്മൾ അവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിൽ കയറി, പിന്നെ നമ്മൾ ലിഫ്റ്റിൽ മിററൊക്കെ കാണുമ്പോൾ കുറച്ച് പട്ടി ഷോയൊക്കെ കാണിക്കണമല്ലോ. അപ്പോൾ ഞാൻ മുടിയൊക്കെ കാണിച്ചിട്ട് എനിക്ക് മുടി എങ്ങനെ വെട്ടണം, എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇതൊന്നുമില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് അവരെന്തൊക്കെയാണ് പറയുന്നത് നോക്കിയിട്ട് വെട്ടാന്നൊക്കെ വിചാരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ നോക്കാം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലെങ്ങാണ്ടും ആണ്, സെക്കൻഡോ തേർഡ് ഫ്ലോറിലോ എന്തോ ആണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ അതേ ഇങ്ങനെ തുറന്നു വരുമ്പോൾ തന്നെ ഒന്നും കാണാനില്ല. പക്ഷേ ആ സൈഡിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിതേ ആ നേരെ കാണുന്നതാണ് നമ്മൾ മുടി വെട്ടാൻ പോകുന്ന ഷോപ്പ്. അപ്പോൾ അനിയത്തിക്ക് ഓൾറെഡി പരിചയമുള്ളതുകൊണ്ട് അവൾ വേഗം നേരത്തെ നേരെ നടന്ന് ചെല്ലാൻ കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന്, അപ്പം ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മൾ വേഗം ചെന്ന പാടെ നമുക്കിങ്ങനെ മുടി വെട്ടാനൊന്നും പറ്റില്ല, നേരത്തെ വിളിച്ച് ബുക്കൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ടൈമൊക്കെ തരും. എനിക്കൊരു പതിനൊന്ന് മണിയൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ ആ ഒരു സമയമായപ്പോൾ ഷോപ്പിലെത്തിയായിരുന്നു. അപ്പം ഇതാണ് അവിടുത്തെ ഓഫറുകൾ കേട്ടോ. ഓരോന്നിനും ഓരോ ഓഫറൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ സ്പാ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് സ്പായും പിന്നെ മുടി കട്ട് ചെയ്യുന്നതിനും എന്തൊരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ് സ്പാ ആ ഒരു റേറ്റിനേക്കാളും വ്യത്യാസം വരും. എൻ്റെ കാരണം എൻ്റെ മുടിക്ക് നല്ല ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ആ ലെങ്ത്ത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ആ റേറ്റിനേക്കാളും കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ മുടിയുടെ ലെങ്ത്തൊക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ സ്പായുടെ റേറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്പാ പിന്നെ ചെയ്യാം, മുടി വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് സ്പാ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ മുടി വെട്ടിയിട്ട് ഹീറ്റൊക്കെ ചെയ്ത് അതൊരു സെറ്റാക്കി വെച്ചിട്ട് പിന്നെ സ്പാ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു എന്താ ഒരു ടെക്സ്ചർ പോയി പോകുന്നതാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പം ഞാനപ്പോൾ വിചാരിച്ച് മുടി ഇപ്പം കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് സ്പാ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം ഞാൻ എന്തോരം കട്ട് ചെയ്യണം അങ്ങനെയൊക്കെയാണ് നോക്കിയത്. എൻ്റെ മുടിയുടെ ലെങ്ത്ത് കുറയാത്ത രീതിയിൽ വേണം എനിക്ക് മുടി കട്ട് ചെയ്യാനെന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞു കൊടുക്കണമായിരുന്നു മുടിയുടെ ലെങ്ത്ത്. അപ്പോൾ ആ ചേച്ചി എനിക്ക് പറഞ്ഞു തരുമായിരുന്നു മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ എന്തായാലും മുടിയുടെ ലെങ്ത് അത്യാവശ്യം കുറയുന്ന തന്നെയാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. ഞാൻ അത്ര കുറക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേച്ചി പോയത്. പിന്നെയാണ് ഞാനിങ്ങനെ സ്പാ പിന്നെ ചെയ്യാം അങ്ങനെയൊക്കെ ഉള്ളൊരു തീരുമാനം എടുത്തത് കേട്ടോ. അപ്പോൾ മിന്നു അനിയത്തി ഈ രണ്ടെണ്ണം കൂടി ഒരുമിച്ചാണ് ചെയ്തത് കേട്ടോ. അവളുടെ മുടിയിൽ സ്പായും അവൾ കട്ടും കൂടി ഒരുമിച്ചാണ് ചെയ്തത്. എത്രയോ തൗസൻഡ് റുപ്പീസിനെങ്ങാണ്ടായിരുന്നു കേട്ടോ രണ്ടും കൂടി വന്നത്. അപ്പം ഞാനും അത് കണ്ടിട്ടാണ് ചെയ്യാൻ വേണ്ടി വന്നത്. പക്ഷെ അവർ അതിന് ശേഷം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ടാന്ന്. അപ്പോൾ ആ ചേച്ചി പോയിട്ട് നമ്മുടെ മുടി കട്ട് ചെയ്യുന്ന ചേട്ടൻ ഇതാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഹിന്ദി ഇംഗ്ലീഷ് ഈ രണ്ടെണ്ണേ അറിയുള്ളൂ, മലയാളം ഒട്ടും അറിയില്ല. അപ്പം ഞാൻ എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലാണ് ആളിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ മുടി എത്തോരം കട്ട് ചെയ്യണം, എങ്ങനത്തെ കട്ട് ചെയ്യണം എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാനപ്പോൾ എൻ്റെ മുടിയുടെ ലെങ്ത്ത് കുറയാത്ത രീതിയിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ആൾ തന്നെ സജസ്റ്റ് ചെയ്തതാണ് ലോങ് ലെയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ലോങ് ലെയർ തന്നെ കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നേരെ അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് വാഷ് ചെയ്യാനായിട്ട് പോയിട്ടാ. അപ്പോൾ വാഷ് ചെയ്യണ ഏരിയയിലോട്ട് പോയി. ആൾ പിന്നെ കുറേ കഥകളൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ ഹിന്ദി മലയാളം അറിയില്ല എന്ന് എനിക്ക് ഏകദേശം മനസ്സിലായത്. അപ്പോൾ ആൾ ഞങ്ങൾ ഏകദേശം എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്ത നമ്മൾ ഹെയർ വാഷ് ചെയ്തത് എത്ര ദിവസം എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ ഏകദേശം എനിക്ക് രണ്ട് ദിവസം അങ്ങോട്ടൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറ്. അപ്പോൾ ആൾ നല്ല സോപ്പും സാധനങ്ങളും എന്തൊക്കെയോ ഒക്കെ ഇട്ട് ഷാമ്പൊക്കെ ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കളറ് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ ആളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു തരായിരുന്നു കേട്ടോ. എന്തോ അവിടെ അവർക്ക് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെന്നിട്ട് എന്തോ ആൾക്ക് കുറച്ച് കമ്മീഷനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആളിങ്ങനെ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യ്, കളറ് ചെയ്യുന്നൊക്കെ ആളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു എന്നോട്. പിന്നെ ആൾ ആൾ ചെയ്ത കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെ ആയിരിക്കും, നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. ഞാൻ എന്തായാലും ഇപ്പോൾ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞാൻ അയാളോട് ആളോട് പറഞ്ഞിട്ടാ. പക്ഷെ ആളെന്നിട്ടും നമുക്കിങ്ങനെ മുടി കളറ് ചെയ്യുന്ന ആൾ ചെയ്ത കളർ ചെയ്ത കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ കാണിച്ചു തന്നു, ഓരോ കളറൊക്കെ ചെയ്യുന്നതൊക്കെ കാണിച്ചു തന്നിട്ടാ. അപ്പം നമ്മുടെ ഹെയർ വാഷ് കഴിഞ്ഞ് ഹെയർ വാഷ് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ നമ്മൾ ഹെയർ കട്ട് ചെയ്യുന്ന ഭാഗത്തോട്ട് വന്നേക്കാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഈ മുടി ഇങ്ങനെ നനച്ചിട്ട് വെച്ചിട്ട് പിന്നെ ആൾ കട്ടൊക്കെ ചെയ്ത് തരും. അപ്പം നന്നായിട്ട് തോർത്തിയൊക്കെ തരുന്നുണ്ട്. എന്നിട്ടിപ്പം എന്താ മുടി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഒന്ന് ഇതാക്കിയതിന് ശേഷം കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മുടിയാണെങ്കിൽ നല്ല രീതിയിൽ കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഹെയർ ഫോളിൻ്റെ കാര്യം ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിപ്പോൾ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേരുന്നു. ഞാനപ്പോൾ പറഞ്ഞ് ഞാൻ പിന്നെ വന്ന് ചെയ്യുക കണ്ട. അപ്പോൾ ആളിങ്ങനെ കളർ ചെയ്തത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു തരുമായിരുന്നു. ഇതാണ് ആ ഓരോ ഓരോ കളറൊക്കെ ഇങ്ങനെ എടുത്ത് പറയണായിരുന്നു, കളർ ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ എന്തായാലും കളർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഇപ്പം മുടി ഹെയർ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് നമുക്ക് ചെയ്യാട്ടോ അതൊക്കെ ചേട്ടനോട് പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ടാണ് ആളൊന്ന് സമാധാനിച്ചത്. എന്ന് വെച്ച് കുറച്ച് നേരം ഒന്നും മിണ്ടാണ്ടിരുന്നത്. അതുവരെ ആൾ ഈ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റും കളറിങ്ങിനെ കുറിച്ചൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ നല്ല നമുക്ക് സമയം പോണത് അറിയില്ല ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതാണ് നല്ല കസ്റ്റമർ സർവീസാണ് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കിട്ടിയത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള സേഫായിട്ട് ഇങ്ങനെ എന്താ നമുക്ക് ഏത് രീതിയിലൊക്കെ വേണം മുടി കട്ട് ചെയ്യാന്നൊക്കെ ആളോട് പറഞ്ഞ് വൃത്തിയിൽ പറഞ്ഞ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ മലയാളം അത് ഇവർക്കധികം മനസ്സിലാവൂല. ഒന്നില്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അത് വേണം പറയാൻ. ഈ ഷോപ്പിൽ കൂടുതലും ഇങ്ങനത്തെ ഹിന്ദിക്കാരാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പം നമുക്ക് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കധികം മനസ്സിലാവൂല. അപ്പോൾ ഏകദേശം ഒന്നില്ലെങ്കിൽ ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞ് അറിയാവുന്ന ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് സെറ്റാക്കി കൊടുക്കാണ്ട്. ആളപ്പം മുടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഫ്രണ്ടിൽ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് ഏത് ലെങ്ത്തിൽ വേണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടോ. അപ്പോൾ ആൾ നമ്മളോട് ചോദിച്ചിട്ടാണ് എല്ലാം വെട്ടുന്നത്, എത്ര ലെങ്ത്തിൽ വേണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ വെട്ടിയത്. ഫസ്റ്റ് ലെയർ സെക്കൻഡ് ലെയറൊക്കെ എങ്ങനെ വേണമെന്നൊക്കെ ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാം വെട്ടിയത്. അപ്പം എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ വെട്ടിക്കൊടുക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മുടി ഷോർട്ട് ചെയ്യണ്ടെന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ മുടിക്ക് അത്യാവശ്യം ഇച്ചിരി ലെങ്ത് ഉണ്ട്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറയ്ക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ലോങ് ലെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ആൾ മുടി വെട്ടി ഒരു രീതിയിൽ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടാ. ഇനിയിപ്പോൾ അതൊന്ന് ഹെയർ ഡ്രൈ ചെയ്യാനായിട്ടാണ്. മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഡ്രൈ ചെയ്തിട്ടൊന്ന് സെറ്റാക്കും. അതിൻ്റെ ഇടയിലും എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ മുടി ഹെയർ ഡ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഹെയർ ഡ്രൈ ചെയ്ത സമയത്ത് ചെവിയുടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളുന്നുണ്ടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഷോപ്പിൽ വന്ന് മുടി കട്ട് ചെയ്യണത്. ഞാൻ ഇതേപോലെ മുടി കട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ മുടി ഇതുവരെയും കട്ട് ചെയ്തിട്ടില്ല. ഒന്നില്ലെങ്കിൽ തുമ്പ് ചെറുതായിട്ട് വീട്ടിൽ തന്നെ വെച്ചിട്ട് ചിലപ്പോൾ തുമ്പൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഷോപ്പിൽ ബ്യൂട്ടി പാർലറിൽ പോയാലും അറ്റം മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിടാറുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ സെറ്റപ്പായിട്ടൊക്കെ ഇതേപോലത്തെ സെറ്റപ്പിലൊക്കെ മുടി കട്ട് ചെയ്യണത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതേ ചേട്ടൻ അപ്പോൾ രണ്ട് രണ്ട് ഇങ്ങനെ കെട്ടിയപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് സ്കൂളിലൊക്കെ അപ്പുറം ഇപ്പുറം കൊമ്പൊക്കെ കെട്ടിക്കൊണ്ട് പോവില്ലേ, അതാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞാനപ്പോൾ മിന്നുവിനോട് പറഞ്ഞ് കാണിച്ചു കൊടുക്കണായിരുന്നു കൊമ്പൊക്കെ കെട്ടിയിട്ടുള്ളത്. ഇവരിങ്ങനെ ഓരോ സെക്ഷനാക്കിയിട്ട് തിരിച്ചിട്ട് പിന്നെ ഓരോ ഇങ്ങനെ ഈ ഹെയർ ഡ്രയർ വെച്ചിട്ട് സെറ്റാക്കി കൊടുക്കണേ കേട്ടോ. ഈ സമയത്താണ് നല്ല രീതിയിൽ ചൂടേറ്റത് എൻ്റെ തലയുടെ ഉള്ളിൽ കേട്ടോ. ചെറുതായിട്ടിങ്ങനെ ഭയങ്കര ചൂട് വന്നപ്പില്ലേ സൈഡിലൊക്കെ ഇങ്ങനെ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അയ്യോ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ചേട്ടനോട്. അപ്പോൾ പിന്നെ ഈ ഫ്രണ്ടിലെ ഭാഗമൊക്കെ ഇത് നോക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്തില്ലേ ഭയങ്കര പുകയായിരുന്നു ഫുള്ള്. എൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ചേച്ചി ഇപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയുടെയും ഹെയർ ഇങ്ങനെ ഡ്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ആ ചുറ്റുപാട് മൊത്തം പുകമയായിരുന്നു ഗൈസ്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നായിരുന്നു ഇങ്ങനെ എണ്ണ കൂടുതലല്ലേ മുടിയിൽ, എണ്ണയുടെ അളവ് കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ പുക വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്ത് ആവോ.
അച്ഛൻ പുകയായിരുന്നു. അപ്പോൾ അതേ എൻ്റെ മുടിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നേരത്തെ മുടിയും ഇപ്പോഴത്തെ മുടിയും കണ്ടാൽ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇങ്ങനെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ലെയറായിട്ട് നല്ല ഭംഗിയിൽ ഇട്ടിരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ദേ പോവാനായിട്ട് പേയ്മെൻറ്റൊക്കെ കൊടുക്കാനായിട്ട് പോകട്ടോ. അപ്പം അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പോസൊക്കെ ചെയ്യണായിരുന്നു. ഇവർക്ക് കുറേ ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരാണെങ്കിൽ നല്ല നല്ല ഓഫറുകളുണ്ട് കേട്ടോ. നല്ല കസ്റ്റമർ സർവീസാണ്. എന്തായാലും കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് കട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മുടെ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞു.
നല്ല കസ്റ്റമർ സർവീസാണ്. പിന്നെ നമ്മൾ നേരെ എന്താ അവിടെ കയറിയിട്ട് താഴത്തോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആ സെറ്റ് ചെയ്ത മുടിയൊക്കെ ദേ ഇപ്പോൾ കണ്ടില്ലേ, അതൊക്കെ പോയി. ആ സമയത്തുള്ള ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സാധാ മുടിയുടെ ആ ടെക്സ്ചറിലോട്ട് തന്നെ വന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുടി കിട്ടാനായിട്ടൊരു മടിയാണ്. ഞാൻ അഴിച്ചിട്ടിട്ടൊക്കെയാണ് അന്നത്തെ ഒരു ദിവസം നടന്നത്. ഞങ്ങളവിടെ നിന്ന് ഞാൻ മുടി വെട്ടി കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പ് തുടങ്ങിയായിരുന്നു, ഉച്ചക്കായിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ നമ്മുടെ കെ ആർ ബേക്കറി കയറി. അവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. കുറച്ചും കൂടെ നടക്കുമ്പോഴാണ് നമ്മുടെ കെ ആർ ബേക്കറി ഉള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്ത്. അപ്പം ഞാൻ ഒരു ബിരിയാണി എന്തായാലും ആ ബിരിയാണിയുടെ ഹാഫേ കഴിക്കുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഒരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ മിന്നുവിന് എന്തോ പൊറോട്ടയും ബീഫ് കറിയും ഓർഡർ ചെയ്തിട്ടാണ്. അപ്പോൾ ഒരു പൊറോട്ടയെ വാങ്ങിയുള്ളൂ, കാരണം ഈ ബിരിയാണിയുടെ പകുതി എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ബിരിയാണി എന്തായാലും കെ ആർ ബേക്കറിലെ ബിരിയാണി എല്ലാം നല്ല സൂപ്പറാണ്. പിന്നെ ഇച്ചിരി റേറ്റിൻ്റെ പ്രശ്നം മാത്രമേ നമുക്ക് അവിടെ വരുന്നുള്ളൂ. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. എൻ്റെ ബിരിയാണി ബാക്കി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് ബാക്കി മിന്നു കഴിച്ച്. പിന്നെ ഞങ്ങളുടെ ബീഫ് കറി മിന്നുവിന് പൊറോട്ടയ്ക്ക് ബീഫ് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ പാഴ്സലാക്കി വീട്ടിലോട്ട് കൊണ്ടുപോയി ഗായ്സ്. അത് തിന്നില്ല, കാരണം ബിരിയാണിയുടെ ബാക്കി ഉണ്ടായിരുന്നു. പൊറോട്ടയും കൂടി കഴിച്ചപ്പോഴേക്കും ഞങ്ങളുടെ രണ്ടുപേരെയും കുഞ്ഞു വയറല്ലേ, അത് പെട്ടെന്ന് വേഗം നിറഞ്ഞു. അപ്പം ഞങ്ങളത് ബാക്കി ആ ചേട്ടനോട് പറഞ്ഞിട്ട് പാഴ്സലാക്കിയിട്ട് തരുമെന്ന് വെച്ചപ്പോൾ ആൾ പറഞ്ഞു അതിനെന്താ തരാലോ എന്ന് പറഞ്ഞിട്ട് ആൾ അത് പാഴ്സലാക്കി. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ട് മിന്നൂന് ഷൂ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഷോപ്പിംഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂവിൻ്റെ സോക്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ കയറിയതാണ്. ദേ എന്നിട്ട് ഞങ്ങൾ നടന്ന് ബസ് കയറാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തിയിട്ട് അപ്പോൾ ഈ സൈഡിൽ കൂടി പോയിട്ട് അപ്പുറം തെക്കേ നടയിൽ പോയിട്ടാണ് നമ്മൾ ബസ് കയറുന്നത്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.